നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വാണിയമ്പലം റെയിൽവേ ക്രോസിംഗിന് സമീപമുള്ള ഹമ്പുകൾക്ക് മുകളിലൂടെ ടാർ ചെയ്തതോടെ വാഹനങ്ങളുടെ അടിഭാഗം തട്ടുന്നതായി പരാതി. ഹമ്പുകൾക്ക് മുകളിലൂടെ ടാർ ചെയ്തത് കാരണം ഉയരവും വീതിയും വർദ്ധിച്ചതാണ് വാഹനങ്ങളുടെ അടിഭാഗം തട്ടുവാൻ ഇടയാക്കുന്നത്. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എം റസാബിന്റെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർക്ക് നിവേദനം നൽകി. വണ്ടൂർ കാളികാവ് പാതയുടെ നവീകരണ പ്രവൃത്തിക്കിടെയാണ് ഹമ്പ് ഉൾപ്പെടെ ടാർ ചെയ്തിട്ടുള്ളത്. കാർ ഉൾപ്പെടെയുള്ളവയുടെ അടിഭാഗം ഹമ്പിൽ തട്ടുന്നതോടെ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്. ഇതോടെ വാഹനങ്ങൾ വളരെ പതുക്കെ പോകുന്നതിനാൽ ഗതാഗതക്കുരുക്കും അനുഭവപ്പെടുന്നുണ്ട്. റെയിൽവേ ക്രോസിംഗിന്റെ ഇരുഭാഗത്തും റെയിൽവേ അധികൃതർ സ്ഥാപിച്ചതാണ് ഹമ്പ്. ഇതിനാലാണ് പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് സ്റ്റേഷൻ മാസ്റ്റർക്ക് നിവേദനം നൽകിയിട്ടുള്ളത്.
വണ്ടൂർ കാളികാവ് റോഡിന്റെ ടാറിംഗ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ വാണിയമ്പലം റെയിലിനോട് ചേർന്നിട്ടുള്ള, വാണിയമ്പലം ഗേറ്റിനോട് ചേർന്നിട്ടുള്ള രണ്ട് ഹമ്പുകൾ റെയിൽവേയുടെ അധികൃതരുടെ നിർദ്ദേശപ്രകാരം രാത്രി ആ, റോഡ് വർക്ക് നടക്കുന്ന സമയത്ത് അത് പിന്നെ ഉയരം കൂട്ടുകയും, നിലവിലതിന്മേൽ സ്ലാബ് ഉണ്ടായിരുന്നു, ആ സ്ലാബിൽ തന്നെ ടാറിങ് ചെയ്ത് വളരെ അശാസ്ത്രീയമായിട്ടാണ് അത് ആ, ഹമ്പിട്ടിട്ടുള്ളത്. അതുമൂലം ഇതിൽ പോകുന്ന വാഹനങ്ങൾക്ക് വളരെ കേടുപാടുകൾ സംഭവിക്കണം. കാരണം ഇതിന് വലിയ ഹൈറ്റും അതുപോലെ തന്നെ വീതിയിലും ആ, അശാസ്ത്രീയമായതുകൊണ്ട് തന്നെ വാഹനങ്ങൾ അതിൽ കുത്തി നിൽക്കുകയും ആ, വാഹനങ്ങൾക്ക് വളരെ കേടുപാടുകൾ സംഭവിക്കും. അതുമൂലം ബ്ലോക്ക് കൂടുന്നുണ്ട്. കാരണം ഗേറ്റ് അടക്കുന്ന സമയങ്ങളിലൊക്കെ വണ്ടികൾ പെട്ടെന്ന് കൈ- കയറി പോകാൻ കഴിയാത്തതിനാൽ വണ്ടികൾ ബാക്ക് എടുക്കുകയും മറ്റു വണ്ടികൾ അപകടം പറ്റുകയും അതുപോലെ തന്നെ ബ്ലോക്ക് കൂടുന്ന സാഹചര്യം മനസ് ആ, കണക്കാക്കിക്കൊണ്ട് വാർഡ് മെമ്പർ.
നൌഫൽ പാറക്കുളം, ടി പി അഫ്സൽ എന്നിവരും ഗ്രാമപഞ്ചായത്ത് അംഗം എം റസാബിനൊപ്പമുണ്ടായിരുന്നു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.